ഗസ്സ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈജിപ്തിൽ ആരംഭിച്ച വെടിനിർത്തൽ ചർച്ച എവിടെയും എത്താത്ത രീതിയിൽ അവസാനിച്ചു എന്നാണ് കൈറോയിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലയുടെ പ്രതിനിധികളും പങ്കെടുത്ത വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ് ഇന്ന് കാലത്ത് മുതൽ തന്നെ കെയ്റോ ആസ്ഥാനമായിട്ട് ആരംഭിച്ചത്. അതിൽ ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും അമേരിക്കയുടെയും പ്രതിനിധികളുണ്ടായിരുന്നു. 21 നിർദ്ദേശങ്ങൾ ട്രംപ് മുന്നോട്ട് വെച്ചത് അവിടെ ചർച്ച ചെയ്യപ്പെടുകയും വായിക്കുകയും ചെയ്തു. ഇതിനെ എല്ലാത്തിനെയും പൂർണ്ണമായിട്ട് അംഗീകരിക്കുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ് എന്ന വിലയിരുത്തൽ ആദ്യഘട്ടത്തിൽ തന്നെ എത്തി എന്നുള്ളതാണ്. അതിൽ വിഷയത്തിലേറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, ബന്ദിമോചനം ആവശ്യമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. അത് പൂർണ്ണമായ രീതിയിൽ ഹമാസ് അംഗീകരിക്കുന്നു, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ബദലായി ഫലസ്തീനുകളെ തടവുകാരെ മോചിപ്പിക്കുക എന്നുള്ളതിനും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. വിഷയം വരുന്നത് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്നും രാജ്യം വിട്ടു പോകണമെന്നും എന്നുള്ള ഒരു രണ്ട് പരാമർശങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏത് തരത്തിലാണ് അംഗീകരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഗസയിലെ വാസികളാണ് ഹമാസിൻ്റെ ആളുകൾ, അല്ലെങ്കിൽ ഗസക്കാരോട് രാജ്യം വിട്ടു പോകാൻ പറയാനുള്ള അധികാരം അമേരിക്കയുടെ പ്രസിഡന്റിനില്ല. ഇങ്ങനെ ഒരു സാഹചര്യം വന്നതോട് കൂടിയിട്ട് ബന്ദിമോചനവും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുതിയൊരു വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കൂട്ടത്തോടു കൂടി ബന്ദിമോചനം ഉണ്ടാവും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ആഹ്ലാദങ്ങളാണ് ഇസ്രായേലുടനീളം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു നിലപാട് വന്നതോടുകൂടി, അല്ലെങ്കിൽ ഈ ഒരു അഭിപ്രായം വന്നതോടുകൂടി ആകെ മന്ദീഭവിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്രായേലിൻ്റെ കർക്കശമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും അതിൽ പ്രാധാന്യമായി തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന നിലപാടുകളൊന്നുമല്ല, യുദ്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പറയുന്നു എന്ന് മാത്രം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യം ഹമാസ് ഇല്ലാത്ത ഒരു ഗസ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവരുടെ കൈവശത്തിൽ ആയുധമില്ലാത്ത, ബങ്കറുകളില്ലാത്ത, സംരക്ഷണമില്ലാത്ത അത്തരം ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ആ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ ശ്രമിക്കുന്നു, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ നിരാശയും പ്രയാസവും അവരുടെ മുഖത്ത് പ്രകടമാണ്. ഇപ്പോഴത്തെ പുതിയ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് മധ്യ ഗസ കീഴടക്കി കഴിഞ്ഞാൽ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്നവർ കണക്കൂട്ടുന്നു. എന്നാൽ മധ്യ ഗസ കീഴടക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം അവരുടെ മുഖത്ത് പ്രകടമാണ്.
പുതിയൊരു തന്ത്രങ്ങളും പുതിയൊരു നയങ്ങളും പുതിയൊരു നിലപാടുകളും മുന്നോട്ട് വെച്ചുകൊണ്ട് എങ്ങനെയാണ് ലക്ഷ്യം കാണുക എന്നുള്ള കാര്യത്തിൽ വലിയ പ്രയാസത്തിലാണ് നിലവിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അവർ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകളും നിലപാടുകളും യഥാർത്ഥത്തിൽ കൂടുതലും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്, യാഥാർത്ഥ്യവുമായിട്ട് പങ്കില്ല എന്നുള്ളത് അതിൻ്റെ ഒരു സത്യം തന്നെയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് കൈവിട്ട രീതിയിൽ ആയുധ സഹായം നൽകുന്ന ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. രണ്ടാമത്തെ രാജ്യം ബ്രിട്ടൻ ആയിരുന്നു. പിന്നീട് യൂറോപ്യൻ രാജ്യങ്ങളും മറ്റ് സകല രാജ്യങ്ങളും ഏകദേശം ഒരു 40ഓളം രാജ്യങ്ങൾ ഈ തരത്തിൽ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും സഹായിച്ചു വരുന്നുണ്ട്, പല തരത്തിലും പല രീതിയിലും. എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ അല്ലെ മഹാസാമ്രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിനെ ഏതെങ്കിലും ഒരു രാജ്യം ആയുധപരമായ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല. ഹമാസ് ആണെങ്കിൽ തങ്ങൾക്കിന്ന രാജ്യം ആയുധം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഗസ എന്ന് പറയുന്ന പ്രദേശം 43 കിലോമീറ്ററോളം ചുറ്റളവുള്ള ആ പ്രദേശത്തിൻ്റെ പൂർണ്ണമായിരിക്കുന്ന അധികാരവും നിയന്ത്രണങ്ങളും അതും അതിൻ്റെ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഇസ്രായേലാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ വരുന്നു. മെഡിറ്ററേനിയൻ കടലിൻ്റെ നിയന്ത്രണവും ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അതുകൊണ്ടാണ് ഈജിപ്ത് കഴിഞ്ഞു, പിന്നീട് ഗസ കഴിഞ്ഞു, അതിനുശേഷമാണ് ഇസ്രായേൽ തുടങ്ങുന്നത്. അപ്പോൾ ഗ്രേറ്റ തുംബർഗയുടെ നേതൃത്വത്തിലുള്ള കാരുണ്യ സഹായ കപ്പലുകളൊക്കെ തടയുന്നത് എവിടെ വെച്ചിട്ടാണ്? യഥാർത്ഥ ഗസയുടെ അതിർത്തി വെച്ചിട്ടാണ്. ഗസയുടെ അതിർത്തി വെച്ച് തടയണമെങ്കിൽ അത് ഇസ്രായേൽ അതിർത്തിയുമായിട്ട് അതിന് ബന്ധമില്ല. ഗസ കഴിഞ്ഞതിന് ശേഷമാണ് ഇസ്രായേൽ തുടങ്ങുന്നത്. ഈജിപ്ത് കഴിഞ്ഞാൽ ഗസ എത്തുന്നു. അപ്പോൾ ഈ മേഖലയ്ക്ക് ഇസ്രായേൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ട് അവരെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു സ്ഥിതി. 55ഓളം രാജ്യങ്ങളിലെ 44ഓളം ചെറു കപ്പലുകളും ബോട്ടുകളുമാണ് തടയപ്പെട്ടത്. അത് തടയപ്പെട്ടതോടുകൂടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനവും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ പരാമർശമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കാര്യം 6 രാജ്യങ്ങളോട് 6 മണിക്കൂർ യുദ്ധം ചെയ്ത് 6 രാജ്യത്തെയും പരാജയപ്പെടുത്തിയ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ 2 വർഷമായി ഗസയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയൊരു സൈനിക ട്രൂപ്പിനോട് നിരന്തരം യുദ്ധം ചെയ്ത് തോറ്റുകൊണ്ടേയിരിക്കുന്നു. എത്ര സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അവരുടെ ആരോഗ്യപരമായിരിക്കുന്ന പരിക്ക് പറ്റിയവരുടെ ആരോഗ്യപരമായിരിക്കുന്ന സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു നിലപാടുകൾ ഇസ്രായേൽ സർക്കാർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സമീപിക്കുന്ന സമയത്ത് മാത്രമേ എന്തുണ്ടാവും, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. അത് ഇതുവരെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം നടക്കണമെങ്കിൽ തന്നെ ഈ പ്രദേശത്തുള്ള സൈനിക പിന്മാറ്റം അനിവാര്യമാണ് എന്ന് ഈ ചർച്ചയോടനുബന്ധിച്ച് ഖത്തറിനോട് ഹമാസിൻ്റെ ആളുകൾ പറഞ്ഞു എന്ന് പറയപ്പെടുന്നു.
അങ്ങനെയെങ്കിൽ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ ആരംഭം കുറിക്കേണ്ടത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ എന്ത് ചെയ്യണം? സൈനിക പിന്മാറ്റം തുടങ്ങണം. സൈനിക പിന്മാറ്റം തുടങ്ങിയതിന് ശേഷം എന്തുണ്ടാവും? ബന്ദി കൈമാറ്റം ഉണ്ടാവും. ബന്ദി കൈമാറ്റത്തിന് ശേഷം പിന്നീട് തടവുകാരുടെ കൈമാറ്റം ഉണ്ടാവും. പിന്നീട് ആ മേഖലകളിൽ നിന്ന് നെറ്റ്സാരിം ഇടനാഴി വരെയുള്ള റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് ഘട്ടം ഘട്ടമായ രീതിയിൽ സൈനികർ പിന്മാറണം എന്നുള്ളത് കരാർ വ്യവസ്ഥയിൽ ഉണ്ടാവണമെന്നും ഈ കരാർ വ്യവസ്ഥ ഏറ്റെടുക്കണം എന്നുള്ളതാണ്. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കരാർ വ്യവസ്ഥ അംഗീകരിക്കാത്ത, അത് പാലിക്കാത്ത, അതിനനുസരിച്ച് നീങ്ങാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ. അങ്ങനെ വരുന്ന സമയത്ത് എല്ലാ സമയത്തും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിസന്ധികളും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പല ഘട്ടങ്ങളിലും ഇത് തകരാറിലാവുന്ന, അതായത് കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന സ്ഥിതിയിലേക്ക് ഇസ്രായേൽ പല ഘട്ടത്തിലും എത്തുന്നത് അവരുടെ നയങ്ങളും അവരുടെ നിലപാടുകളും ഈ ഒരു ഏകാധിപത്യ സംവിധാനത്തോടു കൂടി നിലനിൽക്കുന്നതാണ്. മറ്റുള്ള രാജ്യങ്ങളുടെയും അവരുടെ വിഷയങ്ങളെയും അവരുടെ പ്രശ്നങ്ങളെയും അവരുടെ അവസ്ഥാ സാഹചര്യങ്ങളെയും ഉൾക്കൊള്ളുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ഇന്ന് വരെ രേഖപ്പെടുത്താത്തൊരു കാര്യമാണ്. അവർ ഏകാധിപത്യം ധിക്കാരപരമായിരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കും. അതിനനുസരിച്ചുള്ള ആയുധങ്ങളും സംവിധാനങ്ങളും അമേരിക്ക ഇസ്രായേലിന് നൽകുകയും ചെയ്യും. എത്ര വലിയ ക്രൂര പ്രവൃത്തി ചെയ്താലും ഒരിക്കൽ പോലും ഇസ്രായേലിനെ വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. അത് ഇവർക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വാധീനിക്കും, മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും ഈ ബന്ദി മോചനവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ടാണെങ്കിലും പല തരത്തിലുള്ള ഈ മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടും ഏറ്റവും ഒടുവിൽ ആ കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന രാജ്യമായിട്ട് ഇസ്രായേലിനെ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പുതിയതായിരിക്കുന്ന പല കാര്യങ്ങളും പുതിയതായിരിക്കുന്ന പല സംവിധാനങ്ങളും കൊണ്ടുവരണമെന്നുള്ളതും ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മറ്റ് അറബ് രാജ്യങ്ങൾ സഹകരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഒരു കൃത്യമായിരിക്കുന്ന ഒരു പ്ലാന് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 2 ദിവസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചത് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്, അതുകൊണ്ട് ഇനിയൊരു ആക്രമണം ഉണ്ടാവാൻ പാടില്ല, ഇനി ഒരിക്കൽ പോലും ബോംബിടാൻ പാടില്ല, എവിടെ ഗസയിൽ ബോംബിടാൻ പാടില്ല എന്ന് പറയുകയും ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്ത പ്രസിഡന്റാണ് ട്രംപ്. ട്രംപ് അത് പറഞ്ഞുകൊണ്ട് നാക്ക് ഉള്ളോട്ട് എടുക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്ക അവിടെ പോയി ബോംബിട്ടു, വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇതൊക്കെ അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. നേരെ തിരിച്ച് ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു സഡൻ ബ്രേക്ക് പോലെ ആ യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപ് തന്നെയാണ്. ഇനിയൊരു അക്രമം ഉണ്ടാകരുതെന്ന് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി ഈ ഇറാൻ്റെ ഭൂമിയിലേക്ക് ഒരു ബോംബ് പോലും വീണ് പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാത്ത രീതിയിൽ അത് അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യം ഇസ്രായേൽ അപ്പടി തന്നെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അത് അംഗീകരിക്കാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇറാൻ്റെ ഭാഗത്ത് ഉണ്ടാവുകയും നടുവൊടിയുന്ന ഒരു സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ട ഒരു സ്ഥിതി വിശേഷം ഇസ്രായേലിനുണ്ടാകും എന്ന് കണക്ക് കൂട്ടി. അത് അമേരിക്കക്കും അത് ഉറപ്പായിരുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേലിനും അത് ഉറപ്പായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഈജിപ്തിൽ ആരംഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈജിപ്തിൽ തുടക്കം കുറിച്ചിരിക്കുന്ന വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഏതെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പരാജയപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. എങ്കിൽ പോലും ലക്ഷ്യം കാണാത്തൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നതാണ്. ഇന്ന് മീറ്റിംഗ് കൂടി അതിനുശേഷം 1-2 മണിക്കൂറോടുകൂടി ഏറെക്കുറെ പ്രശ്നപരിഹാരം ഉണ്ടാവും എന്നാണ് ലോകം കണക്ക് കൂട്ടിയത്. ലോകത്തിൻ്റെ എല്ലാ ശ്രദ്ധയും ഈജിപ്ത് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു, കൈറോ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ അത് നിരാശയാണ് യഥാർത്ഥത്തിൽ ഫലം. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ കൃത്യമായിരിക്കുന്ന ഒരു നയനിലപാടുകൾ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇസ്രായേൽ പോയി എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഒരു കരാർ വ്യവസ്ഥ അംഗീകരിക്കണമെങ്കിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഇതിനെ സമീപിക്കണം എന്നുള്ള നിർബന്ധമാണ്. ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായ രീതിയിലുള്ള പരാജയം ഇസ്രായേൽ അനുഭവിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അനുഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഒരു സമാധാനമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഈ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാനുള്ളൂ എന്ന് ചുരുക്കം.